അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ നീട്ടി വലിച്ച് ഒന്നും പറയണില്ല, ഏതാനും ചെറിയ കാര്യങ്ങൾ. അതിലൊന്നാമത്തത്, പല ആളുകളും ഫോൺ ചെയ്യും. ഫോൺ ചെയ്യൽ കുറവാണ്, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. എന്താണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആനക്കാര്യങ്ങളാണ് ചോദിക്കുക. ഹലോ ഉസ്താദെ, ഇപ്പോൾ ഒരു മുറബിയ ഷേഖാരെന്ന് പറഞ്ഞുതരോ, അല്ലെങ്കിൽ ഇന്ന് ഇന്നാലിന്ന തരീഖത്ത് മേടിക്കാൻ പറ്റിയ ആളാരാണെന്ന് പറഞ്ഞുതരോ. അങ്ങനെ വലിയ ഘമണ്ടൻ ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുക. പക്ഷെ ചോദിക്കുന്നവർക്ക് ഒരല്പം സാമാന്യ ബോധം വേണ്ടേ? കാരണം ഒന്നുകിൽ ആദ്യം ആ വ്യക്തി ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. ഹലോ അസ്സലാമു അലൈക്കും ഉസ്താദേ, ഞാൻ ഇന്നാലിന്ന ആളാണ്, ഇന്നയിടത്തുനിന്ന് വിളിക്കണ്. ആ ആമുഖം പറഞ്ഞതിന് ശേഷം വേണ്ടേ അയാൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. ഇതും തന്നെയല്ല, എന്ത് ചോദിക്കുമ്പോൾ നമ്മളടുത്ത് അൺ സേവ്ഡ് അല്ലാത്ത നമ്പറിൽ നിന്നാണ് ഒരു മെസ്സേജ് വരുന്നത്. മെസ്സേജിൽ ചിലപ്പോൾ ഫിഖ്ഹ് ചോദ്യം ഉണ്ടാവും, തസവുഫ് ഉണ്ടാവും, അതല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളും ഉണ്ടാവും ആവശ്യക്കാരൻ. പക്ഷെ അതിനൊക്കെ മുമ്പല്ലേ നമ്മളൊരു അഞ്ചാൻ ഒരു അൺനോൺ വ്യക്തിയോട് എങ്ങനെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുക, നമ്മളെങ്ങനെയാ പറയുക ആ വ്യക്തിയോട്, എന്ത് വിഷയമാണ് പറയേണ്ടത്? ആ വ്യക്തി ആദ്യം ഞാൻ അയാൾ കളവ് പറഞ്ഞോട്ടെ, എന്നാലും വേണ്ടില്ല, നമ്മൾക്കൊരു ധാരണ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ പേര് അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയും, എന്നാലും വേണ്ടില്ല, ഏ കറിയാമുട്ടത്തുനിന്നാ വിളിക്കണമെന്ന് പറ. അതൊന്നും അയാളുടെ ഒറിജിനൽ ഐഡിയ അല്ലെങ്കിൽ പോലും ഇങ്ങേ തലക്കലുള്ള ആൾക്ക് അതൊരു തുമനീനത്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഒരു നോൺ പേഴ്സണോടാണ്, ഒരു ഒരു മജ്ഹൂലിനോടല്ല, ഒരു മാറൂഫിനോടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു അതന്നെ ഒരു ഒരു വ്യക്തത ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇത് ആരും അധിക പേരും പാലിച്ച് കാണുന്നില്ല.
പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോഴൊന്നും ആ വ്യക്തി ആ ഒന്നും ഇത്തരം കാര്യങ്ങൾ അയാളെ പറ്റിയുള്ള ഒരു വേറെ ബോർഡ്സും ഒരു മാലൂമാത്തും അയാൾ പറയില്ല. അത് മനഃപൂർവ്വം പറയാത്തതാണോ അല്ല ഈ വിഷയത്തെപ്പറ്റി ധാരണ ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. മനഃപൂർവ്വം പറയാത്ത ആളാണെങ്കിൽ പിന്നെ അയാളെ വിളിക്കണ്ടല്ലോ. അങ്ങനെ ഒരാൾ പറഞ്ഞ്, ഇതിനു മുമ്പ് ഒരാളൊരു മെസ്സേജ് അയച്ചൊരു വിഷയം പറഞ്ഞ്, ഞാനൊന്നും മറുപടി പറയാൻ പോയില്ല. ഞാൻ പറഞ്ഞ ആരെന്ന് പറയാണ്, അല്ല ഞാൻ എന്നെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് കൊണ്ടാണ്. വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആൾ എന്നോട് ചോദിക്കണ്ടല്ലോ, എന്തിനാ എന്നോട് ചോദിക്കണ, വേറെ ആളുകൾ ചോദിച്ചാൽ പോരെ. അപ്പം ഇതൊരു ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഒരു മുഖാലമത്തിൻ്റെ ഒരു മര്യാദയിൽപ്പെട്ടതാണ്. ആ വ്യക്തി ആദ്യം അയാളുടെ പേര്, ഇനി ശരിക്കും ഇസ്ലാമിക രീതി അനുസരിച്ചാണെങ്കിൽ അയാളുടെ പേരും അയാളുടെ വാപ്പാൻ്റെ പേരും അയാളുടെ നാടും ഒക്കെ അയാൾ പറയണം. ഇതിൽ തന്നെ ആ വിളിക്കുന്ന ആൾ മെയിലാരാണോ സാധാരണക്കാരനാണോ അതും നമുക്കറിയില്ല. നമ്മ ഏത് റേഞ്ചിലാണ് സംസാരിക്കേണ്ടത്. ചിലപ്പോൾ ആദരവർഹിക്കുന്ന വ്യക്തിയായിരിക്കും അപ്പുറത്ത്, നമുക്കറിയില്ലല്ലോ. അപ്പം ഇത് പറയുന്നത് കൊണ്ട് എന്താണ് ഇവിടെ വിമ്മിട്ടം? ഇതൊരു എപ്പോഴും ഞാൻ പറയണം നോക്കണം. കാരണം ചിലപ്പോൾ ഒക്കെ ഫേസ്ബുക്ക് യൂട്യൂബ് കണ്ടിട്ട് ആ നമ്പറൊക്കെ കണ്ടിട്ട് പലരും വിളിക്കാറുണ്ട്. എനിക്കാരോടും ഒരു വിരോധവുമില്ല. പിന്നെ പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കോള് തീരെ ഇഷ്ടമല്ല. മെസ്സേജുകൾ വ്യക്തിയെ പരിചയപ്പെടുത്താതെ അല്ലെങ്കിൽ ഒന്നും പറയാണ്ട് നേരെ ആ വിഷയം കട കട കട. ഒന്നാം രണ്ടാമത്തെ ഒരു വിഷയം കൂടി പറഞ്ഞുതരാട്ടെ ഈ കൂട്ടത്തിൽ. വോയിസ് ക്ലിപ്പല്ലേ, സാവധാനം സമാധാനത്തോടെ പറഞ്ഞൂടെ, ചെലവില്ലല്ലോ. ഈ വോയിസ് ക്ലിപ്പ് നമ്മൾ നാല് വട്ടം പ്ലേ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് ഇയാളെന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാം. കട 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 ഒരു സ്പീഡിലൊരു വാർത്ത. Why this കൊലവെറി? ഇയാൾക്കൊന്ന് സാവധാനം പറഞ്ഞൂടെ? ഒരു ചെലവില്ല. ഒരു ക്ലിപ്പിന് പകരം രണ്ട് ക്ലിപ്പ് ചെലവാക്കിയാൽ എന്താ? ഇനി കേൾക്കുന്ന ആളുടെ സമയത്തിനെ പറ്റിയിട്ടാണ് കൺസേൺ എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാട്സപ്പുകാർ സൗകര്യം തന്നിട്ടുണ്ടല്ലോ. ഒന്നും വൺ ഫൈവ് വൺ വൺ എന്താണ് വൺ ഇൻറ്റു ഫൈവും വൺ ഇൻ ടു ഒക്കെ വെച്ച് കേൾക്കാൻ. നിങ്ങൾ പറയുന്ന വ്യക്തിക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞൂടെ? അതിനെന്തിനാ പിശുങ്ങണത്? ഇനി മൂന്നാമത്തെ കാര്യം, ഇതിൽ തന്നെ ബന്ധപ്പെട്ട് പറയാ, ഇത്തരം കാര്യങ്ങൾ ഷെയ്ഖ് ഏത്, മുറബിയാര്, ഇന്നത്തെ സമാന്റെ കുത്തുബാര്, ഇതൊക്കെ എനിക്കറിയില്ല. ഒന്നാമത്തത് ഇനിയിപ്പോൾ ഞാനല്ലെങ്കിലും മറ്റാരെങ്കിലോട് ഇവർ ചോദിക്കണ്ടോന്നും എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ ഒരു ഫോണിലൂടെയോ വാട്സപ്പിലൂടെയോ ഒക്കെ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഉള്ളത് പറയാം, വല്ലാഹിൽ അത് റബ്ബ് സാക്ഷിയാണ്. എനിക്ക് പല ആളുകളുടെയും മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഞാൻ കാശുണ്ടാക്കാനോ ഒരു കള്ളനാണോ ആണെങ്കിൽ അവരൊക്കെ വെച്ചിരിക്കുന്ന നന്നായിട്ട് കാശ് പിടുങ്ങാൻ പറ്റും. അത്ര നിഷ്കളങ്കരാണ് അവർ. ഇങ്ങനെ ചിലപ്പോൾ വേറെ ആരെങ്കിലോടൊക്കെ പോയി ബന്ധപ്പെട്ട് വല്ല മന്ത്രവാദികളടുത്തോ ഒക്കെ പോയി കുടുങ്ങുണ്ടാവുമെന്ന് എൻ്റെ പേടി. ഇപ്പുറത്തെ ആളുടെ ഹക്കീക്കത്ത് അറിയാണ്ട് എല്ലാം അങ്ങോട്ട് വാട്സപ്പിൽ കൂടെ വിളമ്പും, എല്ലാം പറയും. എനിക്ക് പടച്ച റബ്ബിൻ്റെ മഹത്തായ ഫضൽ കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പടവും വേണ്ട, ഒരാളുടെ ഒരു ഒരു പുല്ലും വേണ്ടാത്തതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ കേട്ട ഒന്നും ചെയ്യില്ല. ചിലപ്പോഴൊക്കെയാണ് കേട്ടിട്ട് അതിനെന്തെങ്കിലും പരി എന്നാ വല്ല ഫാത്തിയോദാനമൊക്കെ പറയാന്നല്ലാണ്ട് നമ്മ ഒന്നും. പക്ഷെ ഇവർ ഈ രൂപത്തിൽ ഇത്രയും നിഷ്കളങ്കരായാൽ കഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഇവരെ പിഴപ്പിക്കും, ഇവരെ ചീ ചൂഷണം ചെയ്യും. ശരിക്കും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അനുഭവിച്ചെന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ ചൂഷണം ചെയ്യാൻ പറ്റുന്ന ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരുടെ നിഷ്കളങ്കത അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയെ ശരിക്കും ഞാനൊരു ഒരു ഫോർ ട്വൻറ്റി ആണെങ്കിൽ, ഒരു ചാർ സോ ബീസ് ആണെങ്കിൽ എനിക്കത് മുതലാക്കാം. അങ്ങനെയൊന്നും ആവരുത്. അത്ര നിഷ്കളങ്കരാവാൻ പറ്റിയ ലോകത്തല്ല നമ്മൾ ജീവിക്കണത്. എന്തുമാത്രം പ്രശ്നങ്ങളാണ് ആളുകൾക്ക്. അത് പറയണ ഇപ്പുറത്തെ ആളോട് ഞാൻ ആരെന്നൊന്നും അവർക്കറിയില്ല. എൻ്റെ ഒരു യൂട്യൂബ് കണ്ടിട്ടാ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫേസ്ബുക്ക് വായിച്ചിട്ടാ, എന്ത് വിശ്വാസത്തിലാണ് ഇവരെന്നോട് ഇതൊക്കെ പങ്കുവെക്കണത്? അള്ളാഹു ആലം. അതവിടെ കേട്ടെ. ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ തസവൂഫിലൊക്കെ ഉള്ള ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ആരാണ് വാട്സപ്പിലൂടെ കൈകാര്യം ചെയ്യുക? മുറബ്ബിയായ ഷെയ്ഖുണ്ടോ, അല്ലെങ്കിൽ ആ തരീക്കത്തിന് പറ്റിയ ഷെയ്ഖുണ്ടോ, അത് മേടിക്കാൻ പറ്റും? ഇതൊക്കെ വാട്സപ്പിൽ അതൊക്കെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവണില്ല. അതെങ്ങനെ? ഇനിയിപ്പോൾ ഓക്കെ, എനിക്കൊരാളറിയൂന്നുണ്ടെങ്കിൽ ഞാനൊരു വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് അയക്കുമ്പോഴത്തേനും അയാളോടാണ് ഷെയർ ചെയ്യണ്, ഇന്നാലിന്നാളാണ് ഒരു മുറബ്ബിയായ ഷെയ്ഖെന്ന്, അല്ലെങ്കിൽ ഇന്നാളാണ് ഇന്ന മഹാനാന്ന്. ഞാനത് ചെയ്യൂല. എനിക്ക് അത് നമുക്ക് ആലോചിക്ക, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അറിയാത്ത ഒരാളോട് ഒരാൾ മെസ്സേജ് അയക്കേണ്ട, ഉസ്താദ് ഇന്ന് നമുക്ക് പിടി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഖിൻ്റെ പേര് പറഞ്ഞൊരു, ആ അപ്പം ഞാനൊരു ഷെയ്ഖിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുക, അയാൾ അങ്ങോട്ട് പോവുക, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാ. അത്രയേ ഉള്ളൂ നിങ്ങൾ ആവശ്യപ്പെടുന്ന വിഷയത്തിൻ്റെ മൂല്യം നിങ്ങൾ അത്ര മനസ്സിലാക്കണുള്ളൂ.
അങ്ങനെയുണ്ടല്ലോ. ചിലപ്പോൾ അത് അവർക്കൊരു സിമ്പിൾ കാര്യമായിരിക്കും, ചുമ്മാ ചോദിക്കണായിരിക്കും. ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്, വെറുതെ ഇരുന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം ഒരു രണ്ട് മൂന്ന് കുട്ടികൾ, ചെറുപ്പക്കാർ പിള്ളേർ, എന്താണ് നാളെ മാസം എത്രയാണ്, അതാണോ അല്ലെങ്കിൽ നാളെ മാസം ഒന്നാണോ എന്നങ്ങാണ്ട് ചോദിച്ചിട്ട് ഞാനിവർക്ക് വേണ്ടിയിട്ട് കാപ്പാട് നിലാവ് കാണാൻ പോയിരിക്കുന്നു. അത് ആ കാലണ്ടർ എടുത്ത് നോക്കിയാ പോരെ. തടിയനങ്ങാണ്ട് എനിക്ക് സത്യത്തിൽ തോന്നിയിട്ടുള്ളത് നിഷ്കളങ്കതല്ലേ, മേലനങ്ങാണ്ട് കിട്ടണം എന്നുള്ള ആഗ്രഹമാണ്. അവിടെ ഇരുന്ന് ചോദിക്കണ്, ഉസ്താദെ ഇന്ന് സ്വീകരിക്കാൻ പറ്റുന്ന ശേഖാരാണുള്ളത്, ഇന്ന് പോയി കാണാൻ പറ്റുന്നത് ആരാണുള്ളത്, ദുആക്ക് ഇജാബത്തുള്ള സാലിഹായ മനുഷ്യനാരാണുള്ളത്? ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കണോ? ഒന്നുകിൽ അവർ നിഷ്കളങ്കരാണ്, അല്ലെങ്കിൽ അവർ മേലനങ്ങാൻ മടിയുള്ളവരാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ എത്ര കാലങ്ങൾ കൊണ്ട് നമ്മൾ സഹവാസത്തിൽ, ഏഹ് ഞാൻ എനിക്കെന്നും ഓർമ്മയുണ്ട്, എൻ്റെ ദർസിലെ മുദരിസായിരുന്നു ഉസ്താദ്, അള്ള പുറത്തു കൊടുക്കട്ടെ, മരിച്ചുപോയി മൂപ്പര്. എത്ര കാലം മൂപ്പരെ ദർസിൽ നമ്മൾ ഇരുന്നിട്ടാണെന്നറിയാം. മൂപ്പര് അവസാനം ഏ നമ്മൾ ഒക്കെ ചെറുപ്പക്കാർ, ചെറിയ കുട്ടികളല്ലേ, ആ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് മൂപ്പര് ആ നിങ്ങൾ രണ്ടാളും നാളെ നേരത്തെ വാ, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് മൂപ്പരെ ഉസ്താദിൻ്റെ അടുത്ത്, ഷേഖിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ച് ഇതെൻ്റെ അടുത്ത് ഓതുന്ന കുട്ടികളാണെന്നൊക്കെ പറഞ്ഞ് ദ്വാരപ്പിക്കുകയൊക്കെ ചെയ്തത്. എത്ര കാലം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സുഹബത്ത്, ഒരു അടുപ്പം ഒക്കെ വരുമ്പോഴല്ലേ നമ്മളത് മനസ്സിലാക്കിയേ പറയുള്ളൂ. ഒരാൾ ഫോൺ ചെയ്യുമ്പോഴത്തേനും പറയാൻ മുട്ടി നിൽക്കുന്ന ആളാ ഞാൻ, അതും വേണമല്ലോ ആലോചിക്കാൻ. ആ ഇതിൻ്റെ നിരർ ഞാൻ സത്യത്തിൽ ആരും വിമർശിക്കാനല്ല, ഇതിൻ്റെ നിരർത്ഥകതയാണ് ഈ പറയണത്. ഒരു ഫോണിൽ ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ പങ്കുവെക്കാൻ മാത്രം മൂല്യമുള്ളോ ഇത്തരം കാര്യങ്ങൾക്ക്? അതും ഞാനറിയാത്ത ആള്. ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ സുഹബത്ത് കൊണ്ടല്ലേ കിട്ടുന്നത്. ഇപ്പം നമ്മളെ കൂടെ കുറേ കാലം ഒരാൾ നമ്മളെ നല്ല സൗഹൃദം, നല്ല സുഹൃത്ത്, പരസ്പരം വിശ്വാസം, അയാളുടെ അടുത്തുനിന്ന് സീക്രട്ട് പുറത്തു പോകില്ല, അയാളുടെ സീക്രട്ട് എൻ്റെ അടുത്തുനിന്ന് പുറത്തു പോകില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ആ നമ്മ ഒരു കാര്യം അവിടെ നിന്നാലും ഇന്നടുത്തൊരു സാലിഹായ മനുഷ്യൻ കേട്ടിട്ടുണ്ട്, നമുക്ക് എന്നാൽ അവിടെ പോവാ, ദ്വാരപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൂട്ടി കൂട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്യുള്ളൂ. ഇതെന്തിങ്ങനെ അള്ളാഹു ആലം. അപ്പോൾ അതൊന്ന് അത് ഇനി ആ അത് ശ്രദ്ധിക്കാൻ ഞാൻ പറയണത് എന്നോട് ചെയ്തത് കൊണ്ടല്ലട്ടാ. ഇതുപോലെ മറ്റുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരെ ഈ പറയുന്ന എല്ലാം കറക്റ്റ് ലൈൻ കണക്ഷൻ തന്നെ ആവണമെന്നില്ല. തെറ്റായ മേൽവിലാസത്തിലും നിങ്ങളുടെ മെസ്സേജുകൾ പോകാം, അവിടെ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടാം. ആ വ്യക്തി ഏതെങ്കിലും കള്ളത്തരീക്കത്തിൻ്റെയോ കള്ളശേഖിൻ്റെയോ ആളുടെ അവിടെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മന്ത്രവാദികളുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോകാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പര ഒരുപാട് അറിയുന്ന, വിശ്വസിക്കുന്ന, കാലങ്ങൾ പഴക്കമുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്യുക, അവർ പറയുന്നത് കേൾക്കുക.
കോഫുൻ കെ
അല്ലാണ്ട് ഞാൻ എന്നോട് പോലും, ഞാൻ നിങ്ങൾക്ക് അതിന് ലാഹിക്കല്ല, നിങ്ങൾക്ക് എന്നെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
കാഫുൻ കെഫുൻ
യൂട്യൂബിൽ ഇങ്ങനെ ഇളിച്ച് വന്നിട്ട് തലയിൽ തൊപ്പിട്ട് വെള്ളം ചുപ്പിട്ട് ഇങ്ങനെ തന്നെ ഞാൻ എപ്പോഴും അല്ലല്ലോ.
കോഫുൻ കെഫുൻ
പിന്നെ എങ്ങനെ നിങ്ങൾ എന്നെ വിശ്വസിക്കുക?
കോഫുൻ
അതിനൊന്നും ആരും അങ്ങനെ ഇരുപത്തിനാല് ക്യാരറ്റൊന്നും ഇവിടെ ആരുമില്ല.
കെഫുൻ നൂൻ
നിങ്ങൾ പരസ്പരം വ്യക്തിപരമായിട്ട് അടുത്തറിഞ്ഞ് ബന്ധപ്പെട്ട് പരിചയിച്ചിട്ട് ഓക്കെ അയാൾ പോണ ഉസ്താദ് ആൾ കുഴപ്പമില്ല എന്നാൽ പിന്നെ അയാളെ കൂടെ പോയി കാണാം.
നൂൻ മീം
അല്ലെങ്കിൽ കണ്ണി കണ്ട ആളുകളെ പറഞ്ഞു തരും, അവസാനം ഈമാനും ഒക്കെ എടുത്ത് അവർ പോക്കറ്റ് അടിച്ചു കൊണ്ട് പോകും, പറഞ്ഞേക്കാം.
മീം റാ റായിദമുനി കുൽഫീജ റായിദമുനി
അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും വാട്സപ്പും ഫോൺ ഒന്നല്ല. നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ വാ നേരിട്ടിട്ട്, ഞാൻ ചാമക്കാലയിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ കോഴിക്കോടുണ്ടല്ലോ, വിളിച്ചു നോക്കിയിട്ട് വാ, നിങ്ങളൊന്ന് കാണണം.
അലിഫുൻ ഹ അലിഫുൻ ഹ
കണ്ട് നമ്മ പരസ്പരം ബന്ധപ്പെട്ട് നമുക്ക് പടച്ച റബ്ബിൻ്റെ ഉണ്ടല്ലോ ഒരു നമ്മള ഒരു കാന്തിക ശക്തി, പരസ്പര ഹൃദയം.
ജീമുൻ ജീമുൻ
അപ്പം നമുക്ക് തോന്നുമല്ലോ, എന്നെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും ഇവിടെ നമ്മാൻ കൊള്ളുമെന്ന്. എനിക്ക് നിങ്ങളെ കാണുമ്പോഴും തോന്നും ആ ഇയാൾ ആൾ തരക്കേടില്ല, പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിരിയും. അപ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും ഷെയർ ചെയ്യും. ഇതല്ലാണ്ട് പിന്നെ അത് അടക്കട്ടെ, ഇനി അതൊന്നും അല്ല വിഷയം. ഇതിപ്പോൾ പറഞ്ഞാണ് ബേസിക്കലി എൻ്റെ മെയിൻ കൺസേൺ ഇത്രയേ ഉള്ളൂ. ആ മുഖങ്ങളില്ലാതെ, മുഖ പരിചയപ്പെടുത്തലുകളില്ലാതെ വെറുതെ വാട്സപ്പിൽ വന്നിട്ടോ കോൾ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല.
കുൽഫീജ
ഇന്നത്തെ കാലം അതിനെ പറ്റിയതല്ല, പരസ്പരം നമ്പാൻ കൊള്ളൂലെന്നേ. എങ്ങനെ നിങ്ങൾ ആ മെസ്സേജ് അയക്കുന്ന ആൾ ആ ആളുകൾ എങ്ങനെ ധരിക്കുന്നു? അയാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ അതിനൊരു ഉത്തരം അങ്ങനെ തന്നെ പറയും എന്നെങ്ങനെയാണ് ആൾ ധരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുള്ളത്. എന്നിട്ട് കാത്തിരിക്കണ്, നുഹാസ് ഉസ്താദ് മറുപടി തന്നിട്ടില്ല.
അലിഫുൻ അലിഫുൻ
എന്നിട്ട് പരാതി വേറെ വാട്സപ്പ് ഗ്രൂപ്പിൽ. നുഹാസ് ഉസ്താദിൻ്റെ ഒരു ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ he വോണ്ട് റിപ്ലൈ.
ബ
അദ്ദേഹം റിപ്ലൈ ചെയ്യൂല ഒരു മെസ്സേജുകൾക്കും.
ബ
ഏടെന്ന് റിപ്ലൈ ചെയ്യാനാണ്?
നൂനുൻ ഫ
എങ്ങനെ റിപ്ലൈ ചെയ്യാനുണ്ട്? ആർക്ക് റിപ്ലൈ ചെയ്യാൻ? ഞാൻ എന്നെ കൊണ്ട് പറ്റൂല.
അലിഫുൻ ബ അലിഫുൻ ബ താ
നിങ്ങളെല്ലാവരും ആക്ഷേപിച്ചാലും ശരി, നമുക്ക് പരസ്പരം അറിയുന്നവരോട് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും പറയാനൊക്കെ പറ്റുള്ളൂ.
താ
പിന്നെ വലിയ വലിയ കാര്യങ്ങൾ ഇപ്പോൾ പരിചയമുള്ളവരാണെങ്കിൽ പോലും ഈ വാട്സപ്പിലൂടെയും ഫോ ഫോണിലൂടെ ഒന്നും അങ്ങനത്തെ ഇമ്പ ഘമണ്ടം കാര്യങ്ങൾ ഒന്നും സംസാരിക്കാനൊന്നും പറ്റില്ല.
താ
അതിനൊക്കെ നേരിട്ടിട്ട് നമുക്ക് നമ്മളെത്രയോ ഈ ഈ ഞാൻ എന്ത് പറയണം, എത്ര സ്ഥലത്ത് ഏതൊക്കെ കാലത്ത് എവിടൊക്കെ മലങ്ങി കറങ്ങി നടന്നിട്ടുണ്ട്.
കോഫുൻ കേഫുൻ നൂൻ കോഫുൻ കേഫുൻ
നമ്മൾ ഫോൺ ചോദിച്ചിട്ടാ കത്തെഴുതിയിട്ടാ.
നൂനുൻ ഹ
ഇത് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുറച്ച് റിഹലാത്തുകൾ യാത്രകൾ വേണം ഇല്ലേ?
നൂനുൻ ഹ ആയിരമുനി കുൽഫീജ ആയിരമുനി കുൽഫീജ ആയിരമുനി
ഞങ്ങളിങ്ങ് തൃശ്ശൂർ ജില്ലയിൽ ചാമക്കാലെ കിടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ആ നാടിനേക്കാൾ കൂടുതൽ പരിചിതൻ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഭാഗത്തുള്ള ഓരോരോ ഗ്രാമമേ അവിടെയൊക്കെ നമുക്ക് കറങ്ങി നടന്നിട്ടുണ്ട്.
ആയിരമുനി
ഓരോ ഉസ്താദുമാരെ കാണാനും ശേഖന്മാരെ കാണാനും സ്വാലിഹ്യങ്ങളെ കാണാനും ദ്വാരപ്പിക്കാനും കിതാബ് നോക്കാനും പല ആവശ്യങ്ങൾക്ക് പോയി നടന്നിട്ടുണ്ട്. എന്തിനാണ് അവിടെ ഇരുന്നിട്ട് ഹലോ അത് ആ അതൊന്ന് പി ഡി എഫ് ഒരു ഫോട്ടോ എടുത്തേക്കാവോ? നെവർ എവർ ചെയ്തിട്ടില്ല.
പക്ഷെ ഓക്കെ, കാലഘട്ടം പുരോഗമിച്ച് ചിലതൊക്കെ അങ്ങനെ, അതങ്ങനത്തെ ആളുകളോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറയണില്ല ഇപ്പം അമ്മ ഒരു ഫോട്ടോ കോപ്പി ഒരു കിതാബിൻ്റെ ഏട് ഫോ അതൊന്നും മോശവും തെറ്റൊന്നുമല്ല. ബട്ട് അതതിനനുസരിച്ച് ആളുകളോടല്ലേ അത് ചോദിക്കുക. നമുക്കൊരു ഉസ്താദിനെ വിളിച്ചിട്ട് പറയാൻ പറ്റും, ഉസ്താ ഉസ്താ കിതാബ് റാക്കിന്ന് എടുത്തിട്ട് ഒന്ന് ഫോട്ടോ എടുത്ത് അയക്കുന്നു. നമ്മൾ ബഹുമാനിക്കുന്ന ആളോടമ്മ ഒരിക്കലും അത് പറയൂല, എനിക്ക് കഴിയില്ല പറയാൻ. അതുകൊണ്ട് തന്നെ വലിയ വലിയ വിഷയങ്ങളാകുമ്പോൾ കാണാൻ വരേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ എന്നെ വിളിക്കുന്നേ, ഞാൻ ഏതിൽ മാത്രം നമുക്ക് അവിടെ വെച്ച് മുഖതാപ്പി കാണാം. അല്ലാണ്ട് വാട്സപ്പിൽ പറഞ്ഞിട്ട് അദ്ദേഹം മറുപടിയും തന്നില്ല എന്നുള്ള പരിദേവനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. അതൊന്നും അതിന് കിട്ടാൻ പോണില്ല. പിന്നെ എന്താ പറയാണ്ടായിരുന്നത്, ഈ എപ്പോഴും ഇത് പറയണമെന്ന് വിചാരിക്കാറുണ്ട്. കാരണം എല്ലാവരും കൂടി കാണണമെങ്കിൽ ഇത് കണ്ടോട്ടെ, അങ്ങനെ മെസ്സേജ് അയക്കുന്നവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഈ പറഞ്ഞത്. പിന്നെ ഒരു വിഷയം കൂടി പറഞ്ഞുതരാം. പറഞ്ഞുതരാന്ന് വെച്ചാൽ ഇതിനോട് തന്നെ കണക്റ്റഡാണ്. ഞാൻ പലപ്പോഴും എനിക്കിഷ്ടം പോലെ മെസ്സേജുകൾ വരും. ഇത് പരസ്യമായതിൻ്റെ പേരിലെന്ന് തോന്നണ്. പലവരുടെയും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് വിഷമങ്ങൾ, സിഹർ, ഏറ്റവും കൂടുതൽ അവരെന്നെ സ്വയം തീരുമാനിച്ചിട്ടുണ്ടാവും അവർക്ക് സിഹറാണെന്ന്. ആ സിഹറിന് പരിഹാരം ചോദിച്ചിട്ടൊക്കെ നിങ്ങളുടെ അയക്കുക. എന്നോട് മാത്രമാണ് ഈ പറയണെന്നുണ്ടെങ്കിൽ അള്ളാഹു സാക്ഷി, അവർക്ക് എന്നെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവില്ല. കാരണം ഞാൻ അതിന് നിൽക്കലില്ല. പക്ഷെ ഈ നിഷ്കളങ്കര് ഇങ്ങനെ അറിയാത്ത ആളുകൾക്കൊക്കെ മെസ്സേജ് അയച്ചിട്ട് അവരോടൊക്കെ വാട്സപ്പിലൂടെ ഇങ്ങനത്തെ പരിദേവനങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. ഈ നിഷ്കളങ്കർ ആരെങ്കിലുമൊക്കെ വെച്ച് ചൂഷണം ചെയ്യാൻ സാധ്യത ഉണ്ട്. സൂക്ഷിക്കണം. എല്ലാം പറയും. അപ്പുറത്തെ ആളുകളെ കുറിച്ച് ഒരു വിവരവും ഇല്ലെങ്കിലും അവനവൻ്റെ വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ അങ്ങനെ പറയും. എന്നിട്ട് ഇവർ തന്നെ പറയും, അയാൾ മൂത്താപ്പാടെ അനി മൂത്താപ്പാടെ ഭാര്യ ഭയങ്കര സാധനമാണ്, അത് സിഹർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് തോന്നണത്. അല്ലെങ്കിൽ അവിടെ ഇന്നാലും ഒരാളടുത്ത് പോയപ്പോൾ പറഞ്ഞിരുന്നു ഇന്നാൾ സിഹർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞുതരും. ശരിക്ക് പറഞ്ഞാൽ ഒരു ചെപ്പടി വിദ്യ ഒരു ഒരല്പം ഹിക്മ ഒരു എന്താ പറയുക, മാന്ത്രികനാവണ്ട, താന്ത്രികനായാൽ മതി, ഒരു തന്ത്രമുള്ളവനായാൽ മതി. ആ പഹൻ്റെ പാവത്തിൻ്റെ അടുത്തുള്ള കാശൊക്കെ അടിച്ചു മാറ്റാനും അയാൾ ഒരു ഒരു മട്ടത്തിലാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. സങ്കടം തോന്നും. ഞാൻ നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടും എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ കലിപ്പുള്ളതുകൊണ്ടും എൻ്റെ അടുത്ത് പലരും വിളിച്ചു നോക്കുന്ന കാര്യമാണ്, ഉസ്താദ് വല്ല നല്ല അസ്മാകാരെ അറിയുമെന്ന്. അസ്മാകാർ നല്ലവരൊക്കെ ഉണ്ട്, ഇല്ല എന്നും പറയണില്ല. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞേക്കേണ്ട സ്ഥലങ്ങളാ.
കാരണം അസ്മാവിൻ്റെ വിഷയം പറയുമ്പോൾ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, എൻ്റെ നേരെ അവരൊക്കെ കൂടി കൊതിച്ച് ചാടും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു അസ്മാകാരൻ, അഥവാ ഒരു നമ്മ അസ്മാകാരൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളും ആയത്തുകളും കൊണ്ടൊക്കെ ചികിത്സിക്കുന്ന എന്ന വ്യക്തി എന്നുള്ള അർത്ഥത്തിലാണ്. അയാൾ ഒരു ചികിത്സ നടത്തി, അതിന് ഫലം കണ്ട്. അതിൻ്റെ അർത്ഥം അയാൾ നടത്തുന്ന എല്ലാ ചികിത്സയും ഫലിക്കണം എന്നല്ല. കാരണം അയാൾ കുട്ടി ദൈവമൊന്നുമല്ലല്ലോ. പടച്ച റബ്ബിൻ്റെ മഹത്തായ ഫضൽ കൊണ്ട് തൗഫീഖും ഖദറൊക്കെ വന്നപ്പോൾ നമ്മൾ ആ വ്യക്തിനെ പോയി കണ്ടപ്പോൾ അയാളുടെ ആ ചികിത്സ ഫലിച്ചു, നമ്മുടെ സിഹ്റ് നീങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയുടെ രോഗം മാറി, അൽഹംദുലില്ലാ. ഇത് കരുതി ഉള്ള എല്ലാവരെയും അങ്ങോട്ട് ആട്ടിക്കൊണ്ടുപോക്കണ്. ആരെന്ത് പറഞ്ഞിട്ട് അവിടെ അയാളെ കൊണ്ട് നടക്കൂല. എന്നാ ഈ കിബിറൻ ഇതെന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂലെന്ന് കരുതിയിട്ട് പറഞ്ഞേക്കോ, മക്കളെ ഞാൻ ചെയ്യാനുള്ളത് ചെയ്ത് ഇത് നടന്നിട്ടില്ല, നിങ്ങളൊന്നുകിൽ പടച്ച റബ്ബിൻ്റെ ഖളായിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, അതല്ലെങ്കിൽ ഈ പണി എന്നേക്കാൾ നന്നായിട്ട് അറിയുന്ന വല്ലവരും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോയി കാണ്, എന്നിട്ട് അവരെ കൊണ്ട് ചികിത്സിക്ക് ചികിത്സിപ്പിക്ക് എന്ന് പറയോ? ഏഹേ, അത് പറഞ്ഞാൽ പോയില്ലേ മൂപ്പരെ ഇമേജ് മൊത്തം. അപ്പൊ ഇവൻ്റെ മേലെ ഈ കുറിപ്പാത്തിലും ഏതൊക്കെ അസ്മാൻ്റെ കിതാബിലുള്ള എല്ലാ സാധനവും ഈ പാവപ്പെട്ടവൻ്റെ തലക്കിട്ടിട്ട് പരീക്ഷിക്കും. അതിൻ്റെ ചിലവൊക്കെ ഈ പാവത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് പോവുകയും ചെയ്യും. ഫലം ഉണ്ടാവോ? ചിലപ്പോൾ ഉണ്ടാവൂല, ചിലപ്പോൾ ഫലിച്ചതും വരും. ഇങ്ങനെയൊന്നുമല്ലല്ലോ. ഞാനിപ്പോൾ ഒരു ചിലപ്പോൾ ഓക്കെ ഒരു അസ്മാകാരനെ, അസ്മാകാരൻ എന്ന് പറഞ്ഞാൽ മോശമാക്കി പറഞ്ഞല്ല കേട്ടാ, ചികിത്സക്കാരനെ കണ്ട് അയാൾ അയാളടുത്ത് പോയി കാര്യം നടന്നു, അൽഹംദുലില്ലാ. ഇതിൻ്റെ അർത്ഥം എന്നോടൊരാൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഉടനെ അവിടെ പൊക്കോളാനാ? അതൊന്നും നടക്കൂല. ഈ മേഖലയിൽ പ്രത്യേകിച്ച് തട്ടിപ്പുകാർ കൂടുതലുള്ളതിൻ്റെ പേരിൽ ഞാൻ പറയട്ടെ, ഞാൻ ആർക്കും എതിര് പറയണല്ല, ഒരാൾ മോശക്കാരായിട്ട് പറയണില്ല. നമുക്കൊരു വിഷയം വന്ന് പടച്ച റബ്ബിൻ്റെ വാതിൽ നമ്മൾ ആദ്യം മുട്ടുക, നമ്മുടെ റബ്ബിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് ദുആ കിട്ടുന്ന ദുആക്ക് ഉത്തരം കിട്ടുന്നു എന്ന് പറയപ്പെടുന്ന സന്ദർഭങ്ങൾ പ്രത്യേകം ദുആ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ദുആ ചെയ്തിട്ട് റസൂലുള്ളാഹി തങ്ങളെ സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ഇറക്കുമ്പോൾ ചിലപ്പോൾ നല്ലൊരാളെ നമ്മളെ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹു കാണിച്ചു തരും. ഈ പരസ്യങ്ങളുടെ പിന്നാലെ പോകണ്ട. അത് ഒരുപാട് പറയണ്ട, അത് മറ്റൊരു വീഡിയോയിൽ പറയും. ഇത് ഒരുപാട് ലെങ്ത് കൂടിപ്പോയെന്നുണ്ട്. ആകെപ്പാടെ കുറച്ച് നേരമല്ലേ ആൾക്കാർ കാണാനുള്ള മൂഡുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഈ വിഷയം, ഈ ചികിത്സക്കാരും അതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ മറന്നാലും എന്നെ നിർബന്ധമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തണം. ഞാനത് പറയും ഇൻഷാ അള്ളാ. അത് പറയേണ്ട വിഷയമാണ്. ഈ മേഖലയിലെ ഒരുപാട് ആളുകൾ ചൂഷണം ചെയ്യപ്പെടുന്നതും ചൂഷകന്മാരും വിലസുന്ന ഒരു മേഖലയാണത്. അതിൽ പലതും നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ചെന്ന് ചാടുന്നത്. അവർക്കതിനും സമാധാനം ഉണ്ടാവും. അതാണ് പറഞ്ഞത്, കള്ളന്മാര് അവിടെയും മസാല പറഞ്ഞ് വിജയിക്കും. എന്തെന്ന്, ഞാൻ അയാളോട് കാശൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, അയാൾ എൻ്റെ കൈ വെച്ച് തന്നതല്ലേ, അപ്പം എനിക്കത് ഹലാലില്ലെന്നൊക്കെ പറഞ്ഞ കളയും.
അങ്ങനെ അവരവരെ ഭാഗം ക്ലിയർ ആക്കും. അതുകൊണ്ട് അത് വിഷയം ഇൻഷാ അള്ളാ നിങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തണം, ഞാനത് പിന്നീട് പറയാം. ഇപ്പം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കേട്ടു നോക്ക്. ഉപകരിക്കുന്നതാണെങ്കിൽ ഉപകരിക്കട്ടെ. എന്താണെങ്കിലും അള്ളാഹു നമ്മളൊക്കെ അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തരട്ടെ. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവൻ പരിഹരിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ മഹ്ലൂക്കിലോട്ട് ആവശ്യമില്ലാത്ത രൂപത്തിൽ മറ്റേ ഇത് കണ്ടിട്ടില്ലേ, ലാ തക്കൽനി ഇലാ നഫ്സി ഇലാ തർഫത്തെ, ഒരു ഒരു ദുആ ഉണ്ടല്ലോ, നല്ല ദുആ ആണത്. അത് നല്ല അള്ളാഹു നിന്റെ പടപ്പുകളിലോട്ട് എൻ്റെ കാര്യങ്ങളെ നീ ഏൽപ്പിക്കല്ലേ എന്നാണ് അതിൻ്റെ ആശയം. അതൊരു വല്ലാത്ത ദുആണ്. ആ ദുആ നമ്മ പെരുപ്പിക്കുക. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ ആയിട്ടാണ് അത് കാണുന്നത്. യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നാണ് തുടങ്ങണത്. അപ്പൊ അതൊക്കെ ചെല്ലുക, ആവശ്യം വരും, സമൂഹ ജീവിയല്ലേ, സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷെ എന്നാലും ആദ്യം പടപ്പുകളിലോട്ടല്ല ഓടേണ്ടത്, പടച്ചവനിലോട്ട് ഓടുക, അവനോട് ചോദിക്കുക. അപ്പൊ അവൻ അള്ളങ്ങനെ ഇറങ്ങി വന്നൊന്നും പരിഹരിക്കൂലല്ലോ. അപ്പൊ പക്ഷെ നല്ല ആളെ തന്നെ കാണിച്ചു തരും നമ്മളെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനൊക്കെ ആവട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലുള്ളതാക്കി തീർക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങളെ ദുആയിന് വളരെ ആവശ്യമുള്ള ഒരാളാണ് ഞാൻ. ഏ വളരെ ആവശ്യം എന്ന് വെച്ചാൽ വളരെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യണം, ഞാനും ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.